യുദ്ധത്തിൻ്റെ ഭാഗമായി ഭരണാധികാരിയായ നെതന്യാഹുവിനും അവരുടെ ഒരു പിടി ശിങ്കിടികൾക്കുമല്ലാതെ സൈന്യത്തിന് പോലും താല്പര്യമില്ലാത്ത സ്ഥിതിയാണ്. തീർച്ചയായും ഈ യുദ്ധം അടുത്ത കാലത്ത് നിൽക്കാൻ പോകുന്നില്ല എങ്കിൽ ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ അത് അനുഭവപ്പെടുക ദൈനംദിനം തൊഴിലെടുക്കുന്ന സാധാരണ ഇസ്രായേലിനകത്തെ പൗരന്മാരെയായിരിക്കും. അവർക്ക് ഈ യുദ്ധത്തിൽ നിന്നൊന്നും നേടാനില്ല, അരക്ഷിതാവസ്ഥയല്ലാതെ. പന്ത്രണ്ട് മാസമായി തുടരുന്ന യുദ്ധത്തിൻ്റെ നിഴൽ ആ യുദ്ധം നയിക്കുന്ന സത്വത്തെ തന്നെ വിഴുങ്ങുന്ന സ്ഥിതിയാണ് ഇപ്പോൾ സമ്പദ്ഘടനയിൽ വന്നു ചേർന്നിട്ടുള്ളത്. ഇസ്രായേൽ വിചാരിച്ചത് ഇത് വളരെ പെട്ടെന്ന് പരിഹരിക്കാവുന്ന ഒരു വിജയം കൊണ്ടാടിക്കൊണ്ട് പരിഹരിക്കാവുന്നൊരു വിഷയമാണെന്നാണ്. പക്ഷേ യുദ്ധം ഗസയിൽ മാത്രം നിന്നില്ല. നമുക്കറിയാം, അത് യമനിൽ നിന്നും അതേപോലെ ലെബനോണിൽ നിന്നും ഹിസ്ബുള്ളയുടെയും യഥാക്രമം ഹൂത്തികളുടെയും ഹിസ്ബുള്ളയുടെയും പക്ഷത്തു നിന്നുള്ള ആക്രമണങ്ങളെ കൂടി നേരിടേണ്ടി വന്നു. കൂടാതെ ഇസ്രായേൽ നടത്തിയ അതിനികൃഷ്ടമായ കൊലപാതകങ്ങൾ ടെഹ്റാനിൽ വരെ അതിൻ്റെ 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 പ്രതിധ്വനി ഉണ്ടാക്കി. ഇന്ന് ഐക്യരാഷ്ട്ര സംഘടനയെ ഇറാൻ നേരിട്ട് അറിയിച്ചിരിക്കുകയാണ്, തങ്ങളുടെ പ്രസിഡന്റ് സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്ന ഹമാസിൻ്റെ രാഷ്ട്രീയകാര്യ നേതാവിനെ ആ രാജ്യത്തിൻ്റെ തലസ്ഥാനം, ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ പോയി കൊലപ്പെടുത്തുക. അതുപോലെ ബെയ്റൂട്ടിലും ഡമാസ്കസിലുമൊക്കെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുക. ഈ ഒരു സാഹചര്യത്തിൽ പ്രത്യേകിച്ചും ടെഹ്റാനിൽ നടത്തിയ കൊലപാതകം ഇസ്രായേലിനെതിരായി തിരിച്ചടിക്കാൻ തങ്ങൾക്ക് നിർബന്ധിതമായി തങ്ങളുടെ പരമാധികാരത്വത്തിന് മേൽ നടത്തിയ വെല്ലുവിളിക്കെതിരെ നിർബന്ധിതരാക്കിയിരിക്കുന്നു എന്നറിയിച്ചിരിക്കുകയാണ്. ഈ ഇത്തരത്തിലുള്ളൊരു വ്യാപകമായ മേഖലാ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അത്തരമൊരു ഘട്ടത്തിൽ പന്ത്രണ്ട് മാസത്തെ യുദ്ധം എന്ന് പറയുന്നത് ആയുധങ്ങൾ കടം വാങ്ങിയും സമ്പദ്ഘടനയിൽ വലിയ ആഘാതമുണ്ടാക്കുന്ന തരത്തിൽ പലസ്തീനി തൊഴിലാളികൾക്ക് ലേബർ കാർഡുകൾ, ലേബർ പാസ്പോർട്ടുകൾ നിഷേധിച്ചുകൊണ്ടും ആണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായി ജനസംഖ്യയുടെ ഏതാണ്ട് പത്ത് ശതമാനത്തോളം വരുന്ന തൊഴിൽ ശക്തി അതിന് ഇല്ലാതായിരിക്കുകയാണ്. അതായത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം വരുന്ന ഒരു ജനതയാണ്. ആ ജനതയിൽ റിസർവിസ്റ്റ് സൈനികരെ പട്ടാളത്തിലേക്ക് തിരികെ വിളിക്കുകയും ഒരു ലക്ഷത്തോളം വരുന്ന പലസ്തീനികളായ തൊഴിലാളികൾക്ക് പാസ്പോർട്ട് നിഷേധിക്കുകയും, അതായത് വന്ന് ജോലി ചെയ്യുന്നതിനുള്ള പെർമിറ്റ് തൽക്കാലത്തേക്ക് നിഷേധിക്കുകയും വിദേശത്തേക്ക് തായ്ലൻഡിൽ നിന്നും മറ്റും വന്ന് തൊഴിൽ ചെയ്തിരുന്ന തൊഴിലാളികളും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വന്ന് അവിടെ ജോലി ചെയ്തിരുന്നവരും വിദേശങ്ങളിലേക്ക് തിരിച്ചു പോവുകയുമാണ് ഉണ്ടായത്. ഇതിൻ്റെ ഫലമായി ഏതാണ്ട് അഞ്ഞൂറ്റി ഒമ്പത് ബില്യൺ ജി ഡി പി നോമിനലും അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് billion G D P purchase power പാരിറ്റിയും എന്ന രീതിയിൽ കണക്കാക്കപ്പെടുന്ന ഇസ്രായേലിൻ്റെ സമ്പദ്ഘടനയിൽ അമ്പത്തിനാല് മുതൽ അറുപത്തിയെട്ട് ബില്യൺ വരെ ഇടിവുണ്ടായിരിക്കുകയാണ്. ഇസ്രായേലിൻ്റെ ഈ സ്ഥിതി തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും ആ രാജ്യത്തിനകത്തുള്ള ചെറുകിട തൊഴിലുകളെടുത്ത് ജീവിക്കുന്ന ചെറുകിട സംരംഭങ്ങളെടുത്ത് ജീവിക്കുന്നവരുടെയും സ്ഥിതി അവതാളത്തിലാക്കിയിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിലാണ് hamas തടവുകാരായി പിടിച്ചുകൊണ്ടുപോയിരുന്നവരെ ഇസ്രായേലിൻ്റെ തന്നെ വ്യോമസേനയുടെ ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. കൂനിന്മേൽ കുരു എന്ന രീതിയിൽ ഇത് ഹിസ്താദ്രുത്ത് എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ തൊഴിലാളി സംഘടനയ്ക്ക് ഒരു വലിയ പണിമുടക്കിലേക്ക് ഇറങ്ങിത്തിരിക്കേണ്ട അവസ്ഥയുണ്ടാക്കി. അങ്ങനെ നാം കണ്ടു, സെപ്റ്റംബർ രണ്ടിന് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട എയർപോർട്ടായ ബെൻഗൂരിയോൺ വിമാനത്താവളം വരെ അടച്ചിടുന്ന രീതിയിലുള്ള ശക്തമായ പണിമുടക്കാനുണ്ടായത്. എല്ലാ നഗരങ്ങളിലും ലക്ഷക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്ന പ്രതിഷേധ സമരങ്ങളിൽ തടിച്ചുകൂടുന്ന സ്ഥിതിയായി. ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ കോലമുണ്ടാക്കി ആ കോലത്തിൻ്റെ കയ്യിൽ രക്തം പുരണ്ടിരിക്കുന്നതായി ചുവന്ന പെയിൻറ്റ് വാരിപ്പൂശിക്കൊണ്ട് സ്വന്തം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ ഒരു രക്തരക്ഷസായി ചിത്രീകരിക്കുന്ന രീതിയിലുള്ള കോലങ്ങളുമായിട്ടാണ് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യത്ത് ലക്ഷക്കണക്കിന് പേർ മാർച്ച് ചെയ്യുന്നത്. ഇനി ഈ സ്ഥിതി തുടർന്നാൽ രാജ്യത്തിൻ്റെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും അടച്ചുപൂട്ടുന്നിടത്തേക്ക് ഞങ്ങൾ നയിക്കും സമരത്തെ എന്നാണ് ഹിസ്താദ്രുത്തിന്റെ ചെയർമാൻ പറയുന്നത്. ഇത് രണ്ടാം തീയതിയാണ് സംഭവിച്ചതെങ്കിൽ മൂന്നാം തീയതി സംഭവിക്കുന്നത് ഇന്നലെ നാം കണ്ടത്, ഇസ്രായേലിൻ്റെ പുതിയ ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടപ്പോൾ അതിദയനീയമായ രീതിയിൽ ചെലവുകൾ വെട്ടിച്ചുരുക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വേണ്ടുന്ന സേവനങ്ങൾ ഇല്ലായ്മ ചെയ്യുന്ന സാഹചര്യമാണ്. പണപ്പെരുപ്പം രണ്ടിനും മൂന്നിനും ഇടയിലാണ് നിലനിന്നിരുന്നത്. രണ്ട് ശതമാനത്തിനും മൂന്ന് ശതമാനത്തിനിടയിൽ നിലനിന്നിരുന്നത് ആറ് പോയിൻറ്റ് ആറ് ശതമാനത്തോളം വളർന്നിരിക്കുകയാണ്. രാജ്യത്ത് പുതിയ നികുതികൾ അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ഭംഗിവാക്ക് പറഞ്ഞുകൊണ്ട് താഴെത്തട്ടിലുള്ള രണ്ട് സ്ലാബുകൾ, നികുതിയുടെ രണ്ട് സ്ലാബുകൾ ഒന്നിച്ച് ലയിപ്പിച്ചു. അതായത് ഏറ്റവും വരുമാനം കുറഞ്ഞ വിഭാഗത്തിന് പത്ത് ശതമാനം നികുതി കൊടുത്താൽ മതി എന്ന സ്ഥിതി, അതിന് തൊട്ടുമുകളിലുള്ളവർക്ക് പതിനാല് ശതമാനം നികുതി കൊടുത്താൽ മതി എന്നുള്ളതുമൊക്കെയായിരുന്നു അതിൻ്റെ സ്ഥിതി. അത് രണ്ടും കൂടി ലയിപ്പിച്ച് താഴെത്തട്ടിലുള്ളവർക്ക് തൊട്ടേ പതിനാല് ശതമാനം നികുതി കൊടുക്കണം എന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുന്നു.
ഉയർന്ന ലാഭമുണ്ടാകുന്ന കമ്പനികളെയും അതുപോലെ വലിയ രീതിയിലുള്ള ബഹുരാഷ്ട്ര കുത്തക കമ്പനികളുടെ ബ്രാഞ്ചുകളെയും എല്ലാം തന്നെ അതിൻ്റെ ലാഭത്തിൻ്റെ അടിസ്ഥാനത്തിൽ ടാക്സ് ചെയ്യാൻ പുറപ്പെട്ടാൽ യുദ്ധത്തിന് വേണ്ടിയുള്ള പണം കെട്ടുന്ന കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഈ അധിക നികുതി. അങ്ങനെ നികുതി ഇറങ്ങി പുറപ്പെട്ടാൽ വൻതോതിൽ ഇസ്രായേലിൽ നിന്ന് മൂലധനം കുത്തിയൊലിച്ചു പോകുന്ന സ്ഥിതിയുണ്ടാകുമെന്ന് ഭരണാധികാരികൾക്കറിയാം. അതുകൊണ്ട് യുദ്ധത്തിൻ്റെ ചുമതല അല്ലെങ്കിൽ യുദ്ധത്തിന് വേണ്ടിയുള്ള സാമ്പത്തിക സ്രോതസ്സായി കണ്ടെത്തിയിരിക്കുന്നത് ഏറ്റവും താഴെക്കടയിലുള്ള തൊഴിലാളികൾക്കും പാവങ്ങൾക്കും മേലെ അധിക നികുതി ഭാരം കെട്ടിവെച്ചുകൊണ്ട് തൽക്കാലം യുദ്ധത്തിന് വേണ്ടി വരുന്ന പണത്തിൻ്റെ നഷ്ടം ഈടുകെട്ടാം എന്നാണ് ചിന്തിക്കുന്നത്. തീർച്ചയായും ഈ യുദ്ധം അടുത്ത കാലത്ത് നിൽക്കാൻ പോകുന്നില്ല എങ്കിൽ ഇസ്രായേലിൽ ഏറ്റവും കൂടുതൽ അത് അനുഭവപ്പെടുക ദൈനംദിനം തൊഴിലെടുക്കുന്ന സാധാരണ ഇസ്രായേലിനകത്തെ പൗരന്മാരെയായിരിക്കും. അവർക്ക് ഈ യുദ്ധത്തിൽ നിന്നൊന്നും നേടാനില്ല, അരക്ഷിതാവസ്ഥയല്ലാതെ. ഇപ്പോൾ തന്നെ ഗലീലി താഴ്വാര പ്രദേശത്തും വടക്കൻ ഇസ്രായേലിലും നിന്നും പതിനായിരക്കണക്കിന് സെറ്റിലർമാർ അവിടെ നിന്ന് പലായനം ചെയ്യുകയാണ്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ വളരെ മോശപ്പെട്ട ഒരു പ്രവണതയ്ക്കാണ് നെതന്യാഹു തിരികൊളുത്തിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലും മറ്റും പുതിയ സെറ്റിൽമെൻറ്റുകൾ അനുവദിക്കാമെന്നും അതുപോലെ അൽ-അക്സ പള്ളിയിലും ഹെബ്രോണിലെ എബ്രഹാമിൻ്റെ ശവകുടീരത്തിലും ആ പള്ളിയിലുമെല്ലാം കുടിയേറ്റക്കാരിലെ ഏറ്റവും വലതുപക്ഷക്കാരെ വെച്ച് കയ്യേറ്റം നടത്തിക്കുകയുമാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഫലമായി ഗസയിൽ നിന്ന് മാറി ജനീനിലും അതുപോലെ ജെറിക്കോവിലും മറ്റ് വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലേക്കും അരക്ഷിതാവസ്ഥ വ്യാപിക്കുകയും തൊഴിലും വ്യവസായവും മറ്റു തരത്തിലുള്ള ജീവസന്ധാരണ അവസ്ഥകളും ഇല്ലാതാവുകയും ചെയ്യുന്നു. ഒരു തന്ത്രപരമായി പരിശോധിച്ചാൽ യുദ്ധം ഉണ്ടാക്കിയ കരിനിഴൽ, സാമ്പത്തിക തകർച്ചയുടെ കരിനിഴൽ ഇന്ന് യുദ്ധം തൊടുത്തുവിട്ട സയണിസ്റ്റ് ഇസ്രായേൽ എന്ന സത്വത്തിൻ്റെ മേലെ വ്യാപിച്ചിരിക്കുകയാണ്. യുദ്ധത്തിൻ്റെ ഭാഗമായി ഭരണാധികാരിയായ നെതന്യാഹുവിനും അവരുടെ ഒരു പിടി ശിങ്കിടികൾക്കുമല്ലാതെ സൈന്യത്തിന് പോലും താല്പര്യമില്ലാത്ത സ്ഥിതിയാണ്. സൈനിക മേധാവികൾ പറയുന്നത് ഈ സാഹചര്യം വടക്കൻ ഗാസ പ്രദേശത്ത് വീണ്ടും hamas മൂവായിരത്തിലേറെ പേരെ റിക്രൂട്ട് ചെയ്യുന്നതിലേക്കും ശക്തി പ്രാപിക്കുന്നതിലേക്കുമാണ് എത്തിച്ചിട്ടുള്ളത്. അതായത് നിരന്തരമായ യുദ്ധമെന്നത് ആ യുദ്ധത്തിന് വിധേയപ്പെട്ടിരിക്കുന്ന വിഭാഗ ജനങ്ങളെ ഉരുക്കുപോലെ ഉറപ്പിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അവിടങ്ങളിൽ വളരെ ശക്തമായ സാന്നിധ്യം തിരികെ നേടുന്നതിലേക്ക് പ്രതിയോഗിയെ നയിക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നതെന്നാണ്. സാമ്പത്തികമായും സാമൂഹ്യ അസമത്വത്തിൻ്റെ കാര്യത്തിലും അതുപോലെ സാമൂഹ്യ അരക്ഷിതാവസ്ഥയുടെ കാര്യത്തിലും ഈ യുദ്ധം സൃഷ്ടിച്ചിരിക്കുന്ന സാമ്പത്തിക സാമൂഹ്യ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് ഇതിലൂടെ നമുക്ക് വെളിപ്പെടുന്നത്.